ഈ ലോകത്തിലെ ഭൂരിഭാഗം മനുഷ്യർക്കും ഇല്ലാത്തൊരു കാര്യമാണ് സംതൃപ്തി എന്ന് പറയുന്നത്. അവന് പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ അവൻ്റെ ജീവിതത്തിൽ സംതൃപ്തിയില്ല. സംതൃപ്തിയില്ലാത്ത മനുഷ്യനെന്ന് പറയുന്നത് ശൂന്യനാണ്. അവൻ്റെ ജീവിതത്തിൽ എത്ര കാര്യങ്ങളുണ്ടായിട്ടും സംതൃപ്തിയില്ലെങ്കിൽ അവനൊന്നുമില്ലാത്തവനാ. കോടീശ്വരനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനേക സമ്പത്തുണ്ട്. എന്നാൽ അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സംതൃപ്തി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഇല്ല. ഒരു കാലഘട്ടത്തിൽ ഇവൻ ദരിദ്രനായിരുന്നു, എന്നിരുന്നാലും ഇപ്പോൾ ഉള്ള സ്ഥിതി വെച്ച് അവൻ സംതൃപ്തി അടയേണ്ടവനാണ്. പക്ഷേ ഇപ്പോഴും സംതൃപ്തി ഇല്ലാത്തതിൻ്റെ കാരണം അവൻ പറയുന്നത് ഇങ്ങനെയായിരിക്കും, എന്നെക്കാളും കോടീശ്വരനായ ഒരു മനുഷ്യനുണ്ട്, അവനെപ്പോലെ ആകണമെന്നുള്ളൊരാഗ്രഹം അവനെ സംതൃപ്തിയില്ലാതെ ഉള്ള തലങ്ങളിലേക്ക് എത്തിക്കുക. ഇന്ന് മനുഷ്യൻ്റെ സ്ഥിതിയൊക്കെ അങ്ങനെയാണ്. ഏത് മനുഷ്യനെയും നമുക്കൊന്ന് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ സംതൃപ്തിയില്ലായ്മയുണ്ട്. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ മനുഷ്യന് തീരെ സംതൃപ്തിയില്ല. രുചിയുടെ കലവറ തേടിക്കൊണ്ടുപോകുന്ന മനുഷ്യൻ്റെ ജീവിതം ഇന്ന് കേരളത്തിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നവരുണ്ട്. ഇന്ത്യ വിട്ട് ചൈനയും തായ്ലാൻഡും പോയി ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഇവർക്കാർക്കും എത്ര കഴിച്ചിട്ടും എത്ര ഭക്ഷണത്തിൻ്റെ രുചി ആസ്വദിച്ചിട്ടും അവർക്ക് ഭക്ഷണത്തിനോടുള്ള ബന്ധത്തിൽ രുചി കിട്ടാത്ത, സംതൃപ്തി കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഇതുകൊണ്ട് തന്നെ അവർ അലയുകയാണ് സംതൃപ്തിക്ക് വേണ്ടി. ഇതാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ ജീവിതത്തിൽ സംതൃപ്തി ലഭിക്കുന്നില്ല. എത്ര പണമുണ്ടായിട്ടും ആസ്തി ഉണ്ടായിട്ടും എനിക്ക് പോരാ, എനിക്കധികമായി ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം എന്നൊരു ചിന്താഗതിയുമായി നിൽക്കുന്ന വ്യക്തികളാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. സാറ്റിസ്ഫിക്കേഷൻ ഇല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവനെ സമ്പന്നനാക്കുന്നൊരു ഘടകമെന്ന് പറയുന്നത് അവന് സംതൃപ്തി വരുമ്പോഴാണ്. ഒരു നേരത്തെ ഭക്ഷണമേ എനിക്കുള്ളൂ എങ്കിൽ പോലും ആ ഭക്ഷണത്തിൽ സംതൃപ്തി അടയുന്ന വ്യക്തിയാണ് കോടീശ്വരനായ ഒരു മനുഷ്യനായിട്ടും സംതൃപ്തി ഇല്ലാത്തവനേക്കാളും സമ്പന്നൻ എന്ന് പറയുന്നത്. ബൈബിളിൽ ഇങ്ങനെ ഒരു കൊട്ടേഷനുണ്ട്. യേശുക്രിസ്തു പറയുന്നൊരു കൊട്ടേഷനാണ്. ഇങ്ങനെയാണത് പ്രതിപാദിക്കുന്നത്. നിങ്ങൾ ആകാശത്തിലെ പറവകൾ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടുന്നതുമില്ല, എന്നാലും ഞാൻ അതിനെ വിശേഷമായി കരുതുന്നുണ്ട്. എന്നാൽ മനുഷ്യരായ നിങ്ങൾ അതീവ ബുദ്ധിയുള്ളവരാണ്, എന്നിട്ടും വിചാരപ്പെടുന്ന നിങ്ങൾ, സംതൃപ്തിയില്ലാത്ത നിങ്ങൾ എത്രയോ അധമന്മാരാണ്, എത്രയോ വിഡ്ഢികളാണ്. ഇങ്ങനെയൊരു ചോദ്യം ബൈബിൾ ചോദിക്കുക. യഥാർത്ഥത്തിൽ എത്രമാത്രം സത്യമാണത്? കാരണം ആകാശത്തിലെ പറവകളെ നോക്കുക, അവ മറ്റ് തലമുറയ്ക്ക് വേണ്ടി ഒരുക്കുന്നില്ല, മറ്റ് തലമുറയ്ക്ക് വേണ്ടി സമ്പാദിക്കുന്നില്ല. അത് അപ്പോഴത്തേക്ക് ആഹാരം തേടിപ്പോയി ആഹാരം കഴിച്ച് സംതൃപ്തിയോട് മടങ്ങി വരികയാണ്. രാത്രിയിലെ ആഹാരത്തിന് വേണ്ടി വീണ്ടും അത് പറക്കും, വീണ്ടും അത് തിരയും. എന്നാൽ മനുഷ്യൻ ഇരുപത് തലമുറയ്ക്കും മുപ്പത് തലമുറയ്ക്കും വരെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് മനുഷ്യന് സംതൃപ്തി വരുന്നില്ല. ഒന്നുമില്ല എങ്കിലും കിട്ടിയതുകൊണ്ട് സംതൃപ്തി അടയുന്നവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത് എലോൺ മസ്കാണ്. എന്നാൽ എലോൺ മസ്കിനോട് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് ഇനിയും കെട്ടിപ്പടുക്കണം, എനിക്ക് ഇനിയും വെട്ടിപ്പിടിക്കണം, ഇനിയും എൻ്റെ സാമ്രാജ്യത്തെ വലുതാക്കണം. ഇങ്ങനൊരു ചിന്താഗതിയുമായി നിൽക്കുന്നവനാണ് എലോൺ മസ്ക്. അവൻ സംതൃപ്തനല്ല. അവനെക്കാളും ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത് ഒരു നേരത്തെ ഭക്ഷണമേ ഉള്ളൂ, പക്ഷെ രുചിയേറിയ ഭക്ഷണമായി കരുതി അത് മതി എന്ന് എണ്ണുന്നവനാണ് യഥാർത്ഥ സംതൃപ്തിയുള്ളവനെന്ന് പറയുന്നത്. ഇവനെക്കുറിച്ചാണ് ദൈവം പറയുന്നത്, നീയാണ് സമ്പന്നൻ, മറ്റുള്ളവരെല്ലാം നാണമില്ലാത്തവരാണ് എന്ന് തന്നെയാണ്, വിഡ്ഢികളെന്ന് തന്നെയാണ് ദൈവം അവരെക്കുറിച്ച് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് കേൾക്കുന്ന വ്യക്തികളോട് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ലഭിച്ചു, അതിൽ സംതൃപ്തി അടയുവാൻ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കപ്പെടുത്തുമെങ്കിൽ തീർച്ചയായും നിങ്ങളായിരിക്കും ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ കാഴ്ചകളിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവരായിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രകൃതിയുടെ ഒരു ഭാഷയുണ്ട്. പ്രകൃതിയുടെ ഭാഷ ഇങ്ങനെയാണ്: ഒരുക്കി കൂട്ടി വെക്കുന്നവനല്ല, കിട്ടുന്നതിൽ ഒരുക്കപ്പെടുന്നവനാണ് സമ്പാദ്യമുള്ളവൻ അല്ലെങ്കിൽ സമ്പന്നൻ എന്ന് പറയുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് മനുഷ്യരുടെ വാക്കിനനുസരിച്ചായിരിക്കരുത്. നിങ്ങൾ ജീവിക്കുന്നത് പ്രകൃതിയുടെ ഭാഷയ്ക്കനുസരിച്ചായിരിക്കണം. പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ചായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത്. മനുഷ്യൻ്റെ ചിന്തകൾക്കും മനുഷ്യൻ്റെതായ ഭീഷണികൾക്കും മനുഷ്യൻ്റെതായ വാചാലങ്ങൾക്കും മാത്രം വഴങ്ങി ജീവിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ സംതൃപ്തിപ്പെടുകയില്ല. എന്നാൽ പ്രകൃതിയാണ് നിങ്ങളെ ഈ ലോകത്തിൽ കൊണ്ടുവന്നതെങ്കിൽ, പ്രകൃതിക്കനുസരിച്ച് നിങ്ങൾ ജീവിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സംതൃപ്തരാകണം. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നത്.